മൂവാറ്റുപുഴയുടെ സ്വന്തം ട്രാവൽ ഏജൻസിയായ MA holidays കഴിഞ്ഞ 48 വർഷമായി യാത്രക്കാരുടെ സേവനങ്ങളുമായി നിങ്ങളോടൊപ്പം പ്രവർത്തിക്കുന്നു.
മൂവാറ്റുപുഴയിൽ നവകേരളസദസ്സ് നടക്കുന്ന ദിവസം പായിപ്ര ഗ്രാമപഞ്ചായത്തിലെ വിവിധ വാർഡുകളിൽ ഗ്രാമസഭയോഗം വിളിച്ചതിനെതിരെ പരാതി നൽകി LDF. ജില്ലാ കളക്ടർക്കും ഡെപ്യൂട്ടി ഡയറക്ടർക്കുമാണ് LDFന്റെ നേതൃത്വത്തിൽ പരാതി നൽകിയിരിക്കുന്നത്.
Muvattupuzha മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ നവകേരള സദസ്സ് സംഘടിപ്പിച്ചിരിക്കുന്ന 10-ന് പായിപ്ര ഗ്രാമപഞ്ചായത്തിലെ വിവിധ വാർഡുകളിൽ ഗ്രാമസഭായോഗം നിശ്ചയിച്ചതിനെതിരെയാണ് ഇടതുമുന്നണി ജില്ലാ കളക്ടർക്കും പഞ്ചായത്ത് ഡെപ്യൂട്ടി ഡയറക്ടർക്കും പരാതി നൽകിയത്. UDF ഭരിക്കുന്ന പായിപ്ര പഞ്ചായത്ത് അധികൃതരുടെ ഈ നീക്കം നവകേരള സദസ്സിൽ ജനപങ്കാളിത്തം കുറയ്ക്കാനുള്ള ബോധപൂർവമായ ശ്രമമാണെന്ന് LDF നിയോജക മണ്ഡലം കൺവീനർ എൻ അരുൺ ആരോപിച്ചു. കേരള ജനത വൻ വിജയമാക്കി മാറ്റിയ നവകേരള സദസ്സിന്റെ മൂവാറ്റുപുഴയിലെ ജനപങ്കാളിത്തം കുറയ്ക്കാനുള്ള ശ്രമമാണ് മണ്ഡലത്തിലുടനീളം കോൺഗ്രസ് നടത്തുന്നത്. ഇത് വഞ്ചനാപരമാണെന്നും ആരോപണമുണ്ട്. കോൺഗ്രസ് ഭരിക്കുന്ന പഞ്ചായത്തുകളിൽ കുടുംബശ്രീ, തൊഴിലുറപ്പ് മേഖലയിലുള്ളവരെ പങ്കെടുക്കരുതെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്ന സാഹചര്യവുമുണ്ടായിട്ടുണ്ട്. നവകേരള സദസ്സിന്റെ ഭാഗമായി 600-ൽ പരം വീട്ടുമുറ്റ സദസ്സുൾപ്പെടെ നടത്തി. സംഘാടനം ആവേശകരമാകുന്ന സാഹചര്യത്തിലാണ് രാഷ്ട്രീയ വിദ്വേഷത്താൽ വിറളി പൂണ്ട് ഇത്തരം പ്രവർത്തനങ്ങൾ കോൺഗ്രസ് നടത്തുന്നതെന്നും LDF ആരോപിച്ചു. പായിപ്ര ഗ്രാമപഞ്ചായത്തിൽ നവകേരള സദസ്സ് നടക്കുന്ന സമയത്ത് തന്നെ നാല് വാർഡുകളിൽ ഗ്രാമസഭ തീരുമാനിച്ചിരിക്കുകയാണ്. മണ്ഡലത്തിലെ ജനങ്ങൾ ഏറെ പ്രതീക്ഷയോടെയാണ് സർക്കാരിന്റെ ഈ പരിപാടിയെ നോക്കിക്കാണുന്നതെന്നും LDF പറഞ്ഞു. നവകേരള സദസ്സിൽ നിവേദനങ്ങൾ നൽകാൻ തീരുമാനിച്ചിട്ടുള്ള ജനങ്ങൾക്ക് വിവിധ ആവശ്യങ്ങൾക്ക് ഗ്രാമസഭയിലും പങ്കെടുക്കേണ്ടതുണ്ട്. പഞ്ചായത്ത് ഭരണം ഉപയോഗിച്ച് കോൺഗ്രസ് നടത്തുന്ന പ്രവർത്തനങ്ങളെ രാഷ്ട്രീയമായി നേരിടുമെന്നും ഡിസംബർ 10-ന് മൂവാറ്റുപുഴയുടെ ചരിത്രത്തിലെ ഏറ്റവും ജനപങ്കാളിത്തമുള്ള പരിപാടിയായി നവകേരള സദസ്സ് മാറുമെന്നും അരുൺ പറഞ്ഞു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.